ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളുടെ സ്വാധീനം തൊഴിലവസരങ്ങളെ ബാധിക്കില്ലെന്ന് ഉറപ്പാക്കണമെന്ന് ആർ എസ് എസ് സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവത്. തൊഴിൽ കേന്ദ്രീകൃതമായ സാങ്കേതിക നയമാണ് വേണ്ടത്. സാങ്കേതിക വിദ്യകളെ സമൂഹത്തിന്റെ ആവശ്യത്തിനും തൊഴിലിന്റെ അന്തസ്സിനും അനുസരിച്ച് ക്രമീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡൽഹിയിൽ ബി എം എസിന്റെ എഴുപതാം വാർഷികാഘോഷ പരിപാടിയിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. ഭാരതത്തിന്റെ ജീവിതശൈലിയിൽ ഉതകുന്ന പ്രവർത്തന സംസ്കാരമുള്ള സംഘടനയാണ് ബി എം എസ് എന്ന ചടങ്ങിൽ വിശിഷ്ടാതിഥിയായിരുന്ന കേന്ദ്ര തൊഴിൽ മന്ത്രി മൻസുഖ് മാണ്ഡവ്യയും അഭിപ്രായപ്പെട്ടു. എഴുപതാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി ഈ കാര്യകർത്ത എന്ന മൊബൈൽ ആപ്ലിക്കേഷനും എഴുപത് വർഷങ്ങളുടെ സഞ്ചാര പദ്ധതികൾ അടയാളപ്പെടുത്തുന്ന വീഡിയോ ആൽബവും റിലീസ് ചെയ്തു.